Doctor Jayaraj, party general secretary സ്ഥാനത്തേക്ക് കേരളത്തിൽ നിന്ന് അവകാശവാദം, ക്ലെയിം ഉണ്ടാകുമോ? ഇപ്പോൾ ശ്രീ പാട്യാല ഷാജി പറഞ്ഞത്, അതായത് പിണറായി വിജയൻ്റെ അനുഗ്രഹാശിസ്സുകളോടെ ഗോവിന്ദൻ വഴി MA ബേബിയെ അവരോധിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ചില സൂചനകളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ MA baby പിണറായിക്ക് അനഭിമതനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ പിണറായിക്ക് എതിരെ ഒരു പടയൊരുക്കം പാർട്ടിയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, അവിടെ വിമർശനങ്ങൾ ആ കുന്തമുന അത് നീളുന്നത് പിണറായിയിലേക്കാണ്, പിണറായിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിലേക്കാണ്. വളരെ സജീവമായിട്ടുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. മാത്രമല്ല, ഈ PV Anwar ഉന്നയിച്ച ചില ആക്ഷേപങ്ങളുണ്ടല്ലോ P ശശിക്കും ADGP MR Ajith കുമാറിനും എതിരെ, അതുവഴി പിണറായിലേക്ക് അത് എത്തി നിൽക്കുന്നു, വിമർശനങ്ങൾ എത്തി നിൽക്കുന്നു. ഇപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവിടെ ഒരു പിണറായി വിരുദ്ധ ചേരി പാർട്ടിയിൽ രൂപം കൊള്ളുന്നുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ?
ഇതിനകത്ത് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത് CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സീതാറാം യെച്ചൂരി മരിച്ചിട്ട് ഇന്നിപ്പോൾ 2 ദിവസമായിട്ടേ ഉള്ളൂ. ഇന്ന് ഭൗതിക ശരീരം മറ്റേ നമ്മുടെ എയിംസിന് വിട്ടുകൊടുക്കുകയുണ്ടായി. അതിനെ തുടർന്ന് സാധാരണ ഒരു പാർട്ടിയിൽ ഒരു ഘടകത്തിൽ, ബ്രാഞ്ച് ഘടകത്തിൽ തന്നെ ബ്രാഞ്ച് സെക്രട്ടറി മരിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡ്ഹോക് കമ്മിറ്റി, ഒരു അഡ്ഹോക് സെക്രട്ടറി എടുക്കും, ആ ഒരു അഡ്ഹോക് സംവിധാനം ഏർപ്പെടുത്തും. അതിനുശേഷം കുറച്ച് നാൾ ഒരു ആക്ടിങ് സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടറി ഇൻ ചാർജ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടാവുകയും അതിനുശേഷം സമ്മേളനങ്ങളിലാണ് ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സമ്മേളനങ്ങൾ അടുത്താണെങ്കിൽ, അതല്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഇപ്പോൾ അവൈലബിൾ PB കൂടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഫുൾ കോറം കൂടുകയാണെങ്കിൽ തന്നെയും സാധാരണഗതിയിൽ ജനാധിപത്യമായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ പാർട്ടി സമ്മേളനങ്ങളിലൂടെ തിരഞ്ഞെടുത്ത് വരിക എന്നുള്ള രീതിയാണ് അവലംബിക്കുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ കുറേ അധികം പേരുകൾ ഇപ്പം ബൃന്ദാകാരൻ്റെ പേര് അത് വളരെ തികച്ചും സ്വാഗതനീയമായൊരു പേരാണ്. കാര്യം എനിക്കും വളരെ താല്പര്യമുള്ള ഒരാളാണ് ശ്രീമതി ബൃന്ദാ കാരാട്ട്. ബൃന്ദാകാരാട്ടിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പം ഡൽഹി പൊളിറ്റിക്സ് നന്നായിട്ട് അറിയാവുന്ന ഒരാൾ, പിന്നെ മറ്റ് മീഡിയയൊക്കെ ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരാൾ, പിന്നെ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരാൾ, സ്ത്രീ തന്നെയാണ്. അപ്പോൾ അങ്ങനെ സ്ത്രീകൾക്ക് അവസരങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളൊരു വിമർശനം, പൊതുവിമർശനത്തിനെതിരെ ഒരു തടയിടാനും അതൊക്കെ പറ്റും. അങ്ങനെ പക്ഷേ ബൃന്ദാ കാരാട്ടിന് 75 വയസ്സിന് മേളിലായി എന്നാണ് എനിക്കറിയുന്നത്. പണ്ട് ഈ 75 വയസ്സെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിലൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണല്ലോ SRP ഒക്കെ അവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം അവസാനിപ്പിക്കുക പോലെ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. പക്ഷേ ചില എക്സെപ്ഷൻസ് ഉണ്ടാകും. മണിക് സർക്കാരും നല്ല കാൻഡിഡേറ്റ് തന്നെയാണ്. ഇതിനകത്ത് പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി ആവാൻ യോജിച്ച ആൾ തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിത രീതി, അദ്ദേഹത്തിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിത രീതി, ത്രിപുരയിൽ അധികാരം നഷ്ടപ്പെട്ടു പോയെങ്കിലും അദ്ദേഹം പിന്തുടരുന്ന ചില രീതികളുണ്ട്. ഒറ്റമുറിയിൽ കഴിയുക, അല്ലെങ്കിൽ മിനിമം സംവിധാനങ്ങൾ മാത്രം ഉപയോഗിച്ച് ജീവിക്കുക എന്നൊക്കെ പറയുന്ന ഒരു പഴയകാല, നമ്മൾ പറയത്തില്ലേ എം സുകുമാരൻ്റെ നോവലിലൊക്കെ പറയുന്ന കണക്കൊക്കെ റൊമാൻറ്റിക് റവല്യൂഷണറി എന്നൊക്കെ പറയാൻ പറ്റുന്ന റവല്യൂഷണറീസ് എല്ലാം റൊമാൻറ്റിക് തന്നെയാണ്. അപ്പോൾ കാൽപ്പനികമായ ചില അർത്ഥത്തിൽ നോക്കുകയാണെങ്കിലും മണിക് സർക്കാർ അതിനോട്
ഇപ്പോൾ പഴയകാല കമ്മ്യൂണിസ്റ്റുകാർ മണിക് സർക്കാരിനെ പോലെയാണ് എന്ന് താങ്കൾ അത് താങ്കൾക്കറിയാം, താങ്കളെപ്പോലുള്ള എത്ര കമ്മ്യൂണിസ്റ്റുകൾക്ക് അതറിയാം എന്നുള്ളതാണ്.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയുള്ളവരുമുണ്ട് പലതരത്തിൽ. ഒരു പാർട്ടി ആകുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള സ്വഭാവമുള്ള, ഇപ്പൊ അന്യവർഗ ചിന്താഗതി ബാധിച്ചവരെല്ലാ പാർട്ടിയിലും ഉണ്ട്. അന്യവർഗ വർഗ സമരത്തിൽ അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്ന ആളുകൾ, അന്യവർഗ ചിന്താഗതി ബാധിച്ച ധാരാളം ആളുകളുണ്ട്. അടിമുടി ഒട്ട് മുടി വരെ അത്തരം പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്. അതിപ്പോൾ നമ്മൾ പ്രദേശത്തെ ഒരു പാർട്ടി മെമ്പറെ എടുത്ത് വെച്ച് നോക്കിയാലും അത് അങ്ങേയറ്റം മേലെ പോളിറ്റ് ബ്യൂറോയിൽ ചെന്നാലും ഈ ഒരു ക്യാൻസറസ് ആണ്. കാര്യം നമ്മൾ ഇടപെടുന്നൊരു സമൂഹം ഉണ്ടല്ലോ, ആ സമൂഹമൊന്നും അത്ര നല്ല സമൂഹമൊന്നും അല്ലല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുണ്ടാകാത്ത ചീത്ത വശങ്ങളും നല്ല വശങ്ങളും ഒക്കെ ഇതിനകത്ത് ബാധിക്കും. പിന്നെ കേരളത്തിൽ നിന്ന് സഖാവ് MA Baby ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. MA Baby Delhi നല്ല സ്വാധീനമുള്ള ആളാണ്. കുറേ വർഷം ഡൽഹി സെൻ്ററായിട്ട് നിന്നതാണ്. ഇടയ്ക്ക് വെച്ച് കുറേ കൾച്ചറൽ ഇനീഷ്യേറ്റീവായിട്ട് കുറച്ചൊന്ന് മാറിപ്പോയി എന്നുള്ളതല്ലാതെ പിന്നെ കഴിഞ്ഞ ഒരു 15 വർഷമായിട്ട് സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ അങ്ങനെ ഇടപെടലുകളൊന്നും ശ്രീ MA Baby നടത്തുന്നില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. MA ബേബിയുടെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MA Baby ഒരു ക്രൗഡ് പുള്ളർ അല്ല, ഒരു ഓർഗനൈസർ അല്ല.
അല്ല, നടത്തുന്നില്ല എന്നുള്ളതാണോ അതോ നടത്താൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണോ? ഡോക്ടർ ജയരാജ്, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. എന്തായാലും ഒരു അതൃപ്തിയുള്ള വലിയൊരു വിഭാഗം പാർട്ടിയിലില്ലേ ഇന്ന്?
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ, അതൃപ്തി ഉണ്ടാവും, ആശയ വൈരാഗ്യങ്ങളുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അഭിപ്രായം ഉണ്ടെങ്കിലല്ലേ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളുണ്ടാവും. ഇപ്പം ശ്രീ പാണ്ഡ്യാല ഷാജിയെ പോലെ, പാണ്ഡ്യാല ഷാജി ഒന്നും ഒരിക്കലും ഒരു ഇടത് വിരുദ്ധനായിട്ടൊന്നും എനിക്ക് കാണാൻ കഴിയില്ല. അദ്ദേഹം ഇടത് സൈദ്ധാന്തികൻ എന്ന് തന്നെയാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഇതിനെ റെക്ടിഫൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാണ്, അല്ലാതെ ശത്രുപക്ഷത്തൊന്നും ആരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളൊന്നുമല്ല അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വന്നതിനകത്ത്, അങ്ങേര് പറഞ്ഞതിനകത്ത്, അദ്ദേഹം പറഞ്ഞതിനകത്ത് ക്രിയാത്മകമായ കാര്യങ്ങൾ ഉൾക്കൊണ്ട് തന്നെയാണ് എല്ലാ ആളുകളുടെയും കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങളിൽ നല്ലതും ചീത്തതും മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തന്നെയാണ്. മുഖവിലയ്ക്ക് മാത്രമല്ല, ചിലപ്പോൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ടത് സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് തന്നെയാണ് എല്ലാ പാർട്ടി സഭാക്കളും മുന്നോട്ട് പോകുന്നത്. അതാണല്ലോ വിമർശനവും സ്വയം വിമർശനവും ഉണ്ടല്ലോ, തിരുത്തൽ പ്രക്രിയയുടെ ഭാഗം അതാണല്ലോ. അങ്ങനെയാണല്ലോ പാർട്ടി ഭരണഘടന നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതല്ല ഈ സർവം, ഈ അപ്പക്കാലിപ്സ് എന്നൊക്കെ പറയുന്ന കണക്കല്ലേ എല്ലാം നാശം, സർവനാശം, 25 വർഷത്തെ ആയിട്ട് സർവനാശത്തിലായിട്ട് പോവുകയാണെന്നൊക്കെ പറയുന്ന വാദഗതിയോട് കാര്യം എപ്പോഴും നമ്മൾ ഹോപ്പ് എന്ന് പറഞ്ഞൊരു സാധനമല്ലേ മുന്നോട്ട് നയിക്കുന്നത്.
തീർച്ചയായും.
നന്നായി വരും, നന്നാവും, അങ്ങനെ അങ്ങ് നാശിച്ചു പോകാൻ, അങ്ങനെ നശിച്ചു പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇതിന് വേറെ ആൾട്ടർനേറ്റീവ് എവിടെ ഉണ്ടെന്നൊക്കെയുള്ള ചോദ്യം വരും. അല്ലെങ്കിൽ ഇത് പോയാൽ മറ്റെന്ത്, എന്തായിരിക്കും ഇവിടുത്തെ ജനങ്ങളുടെ സ്ഥിതി? ഇപ്പൊ സോക്കോൾഡ്, ഇപ്പൊ നമ്മളിപ്പം ഇവിടുന്ന് കുറെ ആളുകൾ മാവോ കാണാനായിട്ട് പോയിരുന്നു. ഇവിടുത്തെ പഴയ നക്സലുകളെന്ന് അവകാശപ്പെടുന്ന നക്സലുകളായിട്ടുള്ളവർ തന്നെ. അപ്പോൾ മാവോ പറഞ്ഞ നിങ്ങളുടെ രാജ്യത്ത് ഒരു ജനാധിപത്യ സംവിധാനം നിലനിൽപ്പുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യൂ, ഞങ്ങളുടെ രാജ്യത്ത് ജനാധിപത്യം ഇല്ല, അതുകൊണ്ടായിരുന്നു അവിടെ റവല്യൂഷൻ വേണ്ടി വന്നതെന്നാണ് മാവോ അന്ന് പറഞ്ഞത്. ആ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് പിന്നീട് വേണു അടക്കമുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജനാധിപത്യ സങ്കല്പമൊക്കെ രചിച്ചതും. അങ്ങനെ പല തരത്തിലുള്ള രാഷ്ട്രീയ ചിന്തകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അത് കാരണം ഇതൊരു സംവാദത്തിന്റെ വേദിയാണല്ലോ, അല്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള വേദിയല്ലല്ലോ. അപ്പോൾ അങ്ങനെ ആശയം ഇപ്പം തീസിസ് ആൻഡ് ആന്റി തീസിസ് ചെല്ലുമ്പോഴാണല്ലോ സിന്തസിസ് ഉണ്ടാകുന്നത്. അങ്ങനെ സിന്തസൈസ്ഡ് ഓരോ കാലത്തിനും ഓരോ കാലം അർഹിക്കുന്ന, ഓരോ നാടിനും അവരർഹിക്കുന്ന ലീഡേഴ്സ് വരുമെന്നൊക്കെ പറഞ്ഞ കണക്കോലെ അത് മാറി തിരിഞ്ഞിരിക്കും. അത് ഇന്ന രൂപത്തിൽ മാത്രമേ വരാൻ പാടുള്ളൂ എന്നൊന്നും നമുക്ക് വാശി പിടിക്കാനൊന്നും പറ്റില്ല. അത് മാറുന്ന സമൂഹത്തിനനുസരിച്ച്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന SFIയുടെ സ്വഭാവമല്ല ഇന്നത്തെ SFIയുടെ സ്വഭാവം എന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് ഉദാത്തമായിരുന്നെന്നും ഇപ്പം അധമമാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. മാറുന്ന കാലങ്ങൾ, മാറുന്ന സമീപനങ്ങൾ, പുതിയ പുതിയ തലമുറ വരുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ, അതനുസരിച്ചുള്ള യുദ്ധതന്ത്രങ്ങൾ, അതിനനുസരിച്ചുള്ള ഈവൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ടുള്ള വാർഫെയർ. അപ്പൊ ഇതെല്ലാം സമീപകാല യാഥാർത്ഥ്യങ്ങളാണ്. അതിൽ നിന്ന് നമ്മൾ മാറി നിന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വെറും വരട്ടു തത്വവാദികളായി പോകുമെന്നുള്ളതുകൊണ്ടാണ്. വരട്ടു തത്വവാദം മാത്രം പോരല്ലോ, ഇതിനകത്ത് പ്രായോഗികമായ സമീപനമുണ്ട്, ഇത് ജനങ്ങളുമായിട്ട് സമീപിക്കുന്നതിന് ചില രീതികളുണ്ട്, നീക്കുപോക്കുകൾ വരുത്തേണ്ടി.
അല്ല ഡോക്ടർ ജയരാജ്, എൻ്റെ ഒരു ടേക്ക് എന്ന് പറയുന്നത്, അതായത് ഈ പാർട്ടിയിൽ, അതായത് VS Achuthanandan അദ്ദേഹം അനാരോഗ്യം കാരണം അദ്ദേഹം വിശ്രമത്തിൽ ആണ് ഇപ്പോൾ. അതിനുശേഷം ഇപ്പോൾ വിഭാഗീയത വീണ്ടും തലപൊക്കുന്നു, അല്ലെ സജീവമാകുന്നു. അങ്ങനെ ഒരു ചിന്താഗതി ഇടത് സഹയാത്രികൻ എന്ന രീതിയിൽ താങ്കൾക്കുണ്ടോ?
വിഭാഗീയതയെന്ന് നമുക്കതിനെ പറയാൻ പറ്റില്ല. വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരുണ്ട്, എപ്പോഴും വ്യത്യസ്ത വീക്ഷണകോണുകളുള്ളവരുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് വിഭാഗീയതയെന്ന്, വിഭാഗീയതയൊക്കെ ശക്തമായിരുന്നത് CITU പക്ഷം അല്ലെങ്കിൽ അച്യുതാനന്ദൻ പക്ഷം എന്നൊക്കെ പറഞ്ഞ കാലത്ത് വിഭാഗീയത ഉണ്ടായിരുന്നെന്ന് പറയാം. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഇപ്പം മുഴുവൻ ഒരു രീതിയിലാണ്, ഒരേ ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് വിഭാഗീയത ഉയർത്താൻ വേണ്ടിയിട്ട് അത്രയധികം കഴിവുള്ള, അല്ലെ അത്രയധികം സ്വന്തം സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാതെ അതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ ഒരു ഗോവിന്ദൻ പക്ഷേ ഇല്ല.
അതിനുള്ള ഗട്ട്സുള്ള ആരും ഇല്ല എന്നുള്ളതാണ് വാസ്തവത്തിൽ. അങ്ങനെ ഉള്ളവരാരും വന്നിട്ടുമില്ല. നേരത്തെ പാണ്ഡ്യ ഷാജി സൂചിപ്പിച്ചതുപോലെ അങ്ങനെയുള്ള ആളുകളൊക്കെ നേരത്തെ പുറത്തു പോയി കഴിഞ്ഞിരുന്നു. അവരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് പല ഘട്ടങ്ങളിൽ പല ആളുകൾ, ഒരുപാട് നേതാക്കന്മാരെ, VB Cherian, Appukuttan Vallikkunnu, KN Ravindranath, O Bharathan, C Kannan, ഇങ്ങനെ ഒട്ടനവധി നേതാക്കന്മാരെ വെട്ടിയരിഞ്ഞ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വാസ്തവമാണ്. ഈവൻ വിജയമാഷിനെ വരെ കൈകാര്യം ചെയ്ത രീതി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് കോടമ്പാക്കം വിജയൻ എന്നൊക്കെയാണ് വിജയമാഷിനെ കുറിച്ച് ദേശാഭിമാനി എഡിറ്ററായിരുന്ന വിജയമാഷ്.
അതാണ് പാർട്ടിയുടെ ശൈലി അല്ലേ? അതാണ് പാർട്ടിയുടെ ശൈലി.
അല്ല, അങ്ങനെയല്ല, അതൊരു ഘട്ടത്തിലുണ്ടാവുന്ന പതനങ്ങളാണ്. ആ പതനത്തിൽ നിന്ന് നമ്മൾ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടു. നേതാക്കന്മാരില്ലാതെ വരുമ്പോഴാണല്ലോ അത്തരം പാഠങ്ങൾ ഉൾക്കൊള്ളുന്നത്. പുതിയ തലമുറയിൽ നല്ല കാമ്പുള്ള യുവാക്കളില്ലാതെ വരുമ്പോഴാണ് യുവാക്കളെ കുറിച്ച് നമ്മൾ ആകുലരാവുന്നത്. അങ്ങനെ ഓരോ ഉണ്ടായ തെറ്റുകൾ തിരുത്തി തിരുത്തി തിരുത്തിയാണ് മുന്നോട്ട് പോകുന്നത്.
അല്ല, അപ്പോൾ എന്തായാലും 51 വെട്ടും
അല്ല, ഞങ്ങൾ തെറ്റൊന്നും ചെയ്യാറില്ല എന്നൊന്നും
വെട്ടിനിരത്തലുകളും ഭയന്ന് അങ്ങനെ ഒരു ഉദ്യമത്തിന് MV ഗോവിന്ദനെ പോലുള്ളവർ തയ്യാറാവില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ തയ്യാറാവുന്നില്ല, അല്ലേ?
അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ഭയപ്പെടേണ്ടുന്ന കാര്യം ഇത് ഭീകര സംഘടനയൊന്നും അല്ലല്ലോ. ഈ പറഞ്ഞ കണക്കല്ലേ വെട്ടിക്കൊല്ലുന്നോ തല്ലിക്കൊല്ലുന്നോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇതിനകത്ത് അവനവന്റെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ട് ഫൈറ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഫൈറ്റ് ഇപ്പോഴും നടക്കും. അങ്ങനെയുള്ളവരാരും ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
Yes yes.
എല്ലാവർക്കും അവരവരുടെ പൊസിഷൻസ് വലുതാണ്. അതുകൊണ്ട് തന്നെ അവർ അത് തന്നെ അനുസരിച്ച് നിൽക്കുകയും ചെയ്യും.